Sukhamodevi പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഖമോദേവി സീരിയലിൽ ഒരു പുത്തൻ ട്വിസ്റ്റാണ് നടക്കാൻ പോകുന്നത്. നമ്മുടെ തനൂജ ഇനി പ്രഭാവതിക്കൊപ്പമായിരിക്കും. ഈ സത്യങ്ങളെല്ലാം നമ്മുടെ ജനങ്ങളും തനൂജയും ചന്ദ്രമതിയും അങ്ങനെ എല്ലാവരും തന്നെ അറിയുകയാണ്. അപ്പോൾ സിദ്ധാർത്ഥൻ സാറല്ല തന്റെ അച്ഛൻ, പകരം ബലരാമനാണ് തന്റെ അച്ഛനെന്ന് നമ്മുടെ തനൂജ അറിയുകയാണ്. അപ്പോൾ ഈ ഒരു രഹസ്യം നമ്മുടെ ചന്ദ്രമതിയും ത്യാഗരാജനും അറിഞ്ഞ ശേഷം നമ്മുടെ ത്യാഗരാജനാണെങ്കിൽ നമ്മുടെ തനൂജയെ കൊല്ലാൻ നേരത്തെ മുതൽ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അതേ നിമിഷം നമ്മുടെ ചന്ദ്രമതിയാണെങ്കിൽ തനൂജയെ അകറ്റി നിർത്തുകയാണ്. അതൊരിക്കലും താൻ വിശ്വസിക്കില്ലെന്നാണ് നമ്മുടെ ചന്ദ്രമതി ഇപ്പോഴും പറയുന്നത്. പക്ഷേ ജനങ്ങളുടെ ഇടയിൽ ഈ ഒരു വാർത്ത പടർന്നതിന് ശേഷം നമ്മുടെ തനൂജയെ ചന്ദ്രമതി ഭയങ്കരമായിട്ട് അകറ്റി നിർത്തുന്നുണ്ട്. തനൂജയ്ക്ക് ഒരു പരിഗണന പോലും നമ്മുടെ ചന്ദ്രമതി കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മുടെ തനൂജയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. താൻ ചന്ദ്രോത്ത് കുടുംബത്തെ വെറുതെ ദ്രോഹിക്കുന്നതാണെന്നും സിദ്ധാർത്ഥ സാർ നന്മയുള്ള ഒരാളാണെന്നും നമ്മുടെ തനൂജയ്ക്ക് മനസ്സിലായി. അങ്ങനെ നമ്മുടെ തനൂജ സിദ്ധാർത്ഥിനെ പുറത്തിറക്കാൻ വേണ്ടി നമ്മുടെ പ്രഭാവതിക്കൊപ്പവും നമ്മുടെ ചന്ദ്രോത്ത് കുടുംബത്തോടൊപ്പവും നിൽക്കുന്ന ഒരു അതിഗംഭീരമായിട്ടുള്ള രംഗങ്ങൾ തന്നെയാണ് ഇനി നമുക്ക് സുഖമോ ദേവി സീരിയലിൽ കാണാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.